നമസ്കാരം, venice tv entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുനിത ദേവദാസിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? സംഘികളെ എവിടെ കിട്ടിയാലും കണ്ടം വഴി അടിച്ചോടിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ മാധ്യമ പ്രവർത്തകയാണ് സുനിത ദേവദാസ്. എനിക്ക് വളരെ ഇഷ്ടമുള്ള ആ ഒരു മാധ്യമ പ്രവർത്തകയാണ് സുനിത ദേവദാസ്. വളരെ കൃത്യമായിട്ട് അവരുടെ ശൈലിയിൽ അവർ വീഡിയോകൾ സാധാരണ ചെയ്യാറുണ്ട്. എല്ലാ വീഡിയോകളും ഞാൻ കാണാറുണ്ട്. അതിലൊക്കെ എനിക്ക് വളരെ വ്യത്യസ്തമായിട്ട് തോന്നിയ ഒരു വീഡിയോ റിയാക്ഷനുമായിട്ടാണ് ഞാൻ ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ഈ ഡിങ്കിരി പട്ടാളത്തെ, അതായത് നമ്മുടെ എല്ലാ മേജർ രവിയായിട്ടുള്ള ഡുമുക്കി ഡുമുക്കി ഡിങ്കിരി പട്ടാളം എന്ന് നമുക്ക് അദ്ദേഹത്തെ വേണമെങ്കിൽ പറയാം. അപ്പം ചില സമയങ്ങളിൽ ഇദ്ദേഹം കേന്ദ്ര സർക്കാരിനോട് യോജിച്ച് നിൽക്കും, ചില സമയങ്ങളിൽ കേരള സർക്കാരിനോട് യോജിച്ച് നിൽക്കും. ഒരു വെള്ളപ്പൊക്കമുണ്ടായ സമയത്ത് നിങ്ങൾക്കറിയാം, ഇദ്ദേഹത്തിൻ്റെ ചില വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അന്ന് ഇദ്ദേഹം തികഞ്ഞ ഒരു മതേതരവാദിയായിരുന്നു. അതിനുശേഷം പിന്നീട് കുറേ കാലം ബി ജെ പിയെ തെറി പറഞ്ഞ് പുറകെ നടന്നു. ഇപ്പം ഇദ്ദേഹത്തിന് ബി ജെ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ ആണ്. അദ്ദേഹത്തിന് ഉപാധ്യക്ഷനോ അങ്ങനെ എന്തോ ഒരു സ്ഥാനം. കാരണം ഈ ഒരു സാധനത്തിനകത്ത് ഇങ്ങനെ ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ട് ഇങ്ങനെ ആൾക്കാർക്ക് എടുത്തു കൊടുക്കാൻ വേണ്ടി കുറേ വകുപ്പുകളും കുറേ സ്ഥാനങ്ങളും വെച്ചിട്ടുള്ള ഒരു പാർട്ടിയാണല്ലോ ഈ പറഞ്ഞ ബി ജെ പി. അപ്പോൾ ഈ ബി ജെ പിയിൽ ഉപാധ്യക്ഷൻ എന്ന് പറഞ്ഞ സ്ഥാനം കൊടുത്തു കഴിഞ്ഞപ്പം ഇദ്ദേഹത്തിന് പിന്നെ എന്തൊക്കെയോ കിട്ടിയ ആ ഒരു പ്രകൃതമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സമ്മേളനത്തിൽ ഇദ്ദേഹം പ്രസംഗിച്ച ഒരു പ്രസക്തമായിട്ടുള്ളൊരു ഭാഗം, ഇവർക്കിപ്പോൾ മുസ്ലിങ്ങളോടും ക്രൈസ്തവരോടൊക്കെ വലിയ സ്നേഹപ്രകടനങ്ങളാണ്. അത് വാക്കിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിൽ കാണിക്കുന്ന എല്ലാം തന്തയിലാഴിയാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം ഇപ്പം ഓരോ സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഓരോ സംസ്ഥാനങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ അതായതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ തന്നെ പറഞ്ഞത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഡിങ്കിരി പട്ടാളം ഒരു ഗംഭീര ഒരു പ്രസംഗം ഒരു വേദിയിൽ നടത്തിയിരുന്നു. അപ്പോൾ ആ ഒരു പ്രസംഗത്തെ എടുത്തിട്ട് കീറി മുറിച്ച് നമ്മുടെ സുനിത ദേവദാസും ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ ആ വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് കാണിക്കാം. ഇവരുടെ ക്രൈസ്തവ സ്നേഹവും അതോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തോടുള്ളൊരു സ്നേഹ പ്രകടനങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടിരിക്കണം. അപ്പം ഒരുപാട് പായയും അതുപോലെ തന്നെ ഈ പടിഞ്ഞാറോട്ടുള്ള ദർശനമൊക്കെ വളരെ കൃത്യമായി വരച്ചു വെച്ചിട്ടുള്ള ചില ബി ജെ പി നേതാക്കന്മാർ. കാരണം ഇപ്പം ഇന്ത്യയിൽ മൊത്തത്തിൽ പള്ളികൾ, ക്രൈസ്തവ ദേവാലയങ്ങളൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഇനിയിപ്പം മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഇടമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അനിൽ നമ്പ്യാറിൻ്റെ വീട്ടിലും അതുപോലെ തന്നെ ഈ പറയുന്ന മേജർ രവി മാമൻ്റെ വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പായും തലങ്ങണിയൊക്കെ കിട്ടും <laughs> ഇതിനൊക്കെ വേണ്ടി. നമുക്കെന്തായാലും ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. എന്താണ് മേജർ രവി പറയുന്നതെന്നും ഈ മേജർ രവി പറയുന്ന ഈ സാധനത്തിന് സുനിത ദേവദാസ് എന്ന് പറയുന്ന ഈ മാധ്യമ പ്രവർത്തക പൊളിച്ചടുക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങൾക്കെന്നും എന്റെ വീട്ടിൽ വന്ന് കാണാം, ഒരു നിസ്കാരപ്പായ അവിടെ ഉണ്ട്. എന്നിട്ട് പടിഞ്ഞാറ് കിഴക്ക് പടിഞ്ഞാറ് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ട് എന്റെ ഗസ്റ്റ് റൂമിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്.
നിസ്കാരപ്പായ നനഞ്ഞ് പോതിർന്നല്ലോ.
അച്ചടാ, നമ്മൾ ഈ പട്ടാളക്കാരനെ വല്ലാതെ തെറ്റിദ്ധരിച്ചു പോയി. നിസ്കാരപ്പായ മാത്രല്ല ഉള്ളത്, ഗസ്റ്റ് റൂമിൽ പടിഞ്ഞാറ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മേജർ രവിയുടെ വീട്ടിൽ ചെല്ലുന്നവർ പായ കിട്ടിയിട്ടും പടിഞ്ഞാറ് എവിടെയാന്ന് അറിയാൻ അറിയാതെ നിസ്കരിക്കാൻ ബുദ്ധിമുട്ടില്ല. അല്ല, ഈ നിസ്കാരപ്പായയുടെ കാര്യം മുമ്പ് നമ്മൾ ഏതോ ഒരു കൊടും സംഖ്യ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, ആരായിരുന്നു?
ഞാൻ തലശ്ശേരിക്കാരനാണ്. എന്റെ സുഹൃത്തുക്കളിലെ ഒരു അമ്പത് ശതമാനം മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങൾ എന്നെ മനസ്സിലാക്കുന്നുണ്ട്. എന്റെ വീട്ടില് ഇപ്പോഴും പിന്നെ പൂജാമുറിയിൽ ഒരു നിസ്കാര പായയുണ്ട്. ഞാനില്ലാത്ത സമയത്തും അവിടെ വന്ന് പിന്നെ വിദേശത്തൊക്കെ വന്ന് കുടുംബസമേതം നിസ്കരിച്ചു പോകുന്നുണ്ട്.
ആ, ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
ചേട്ടാ, ഇതിപ്പോ എന്താണ് ഈ കഥ എന്ന് മനസ്സിലാവില്ല. സകല സംഖ്യകളും നിസ്കാരപ്പായും പടിഞ്ഞാറും മക്കയും മദീനയൊക്കെ മാർക്ക് ചെയ്യാണ്. ഇങ്ങനായ പിന്നെ മുസ്ലിങ്ങൾക്ക് സ്വന്തം വീട്ടിലോ പള്ളിയിലോ നിസ്കരിക്കാൻ പറ്റും തോന്നുന്നില്ല. ഇവങ്ങ ഇവന്മാരിങ്ങനെ പഞ്ചനക്ഷത്ര നിസ്കാര സൗകര്യങ്ങൾ ഒരുക്കുമ്പോ അവിടെ പോയി നിസ്കരിക്കുന്ന ഒരു മര്യാദയല്ലേ? ഒരു ദിവസം പട്ടാളക്കാരന്റെ വീട്ടിൽ, അടുത്ത ദിവസം നമ്പ്യാരുടെ വീട്ടിൽ, പിന്നെ തൃശ്ശൂർക്കാരന്റെ വീട്ടിൽ, ഇപ്പോഴാണെങ്കിൽ പി സി ജോർജിന്റെ വീട്ടിലും കാണും ഒരു പായയും തലനയും.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ നല്ലവരായ സഹോദരങ്ങളെ, പ്രിയങ്കരായ മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എന്തുകൊണ്ടായിരിക്കും ഇവന്മാരൊക്കെ ഇങ്ങനെ പായും തലനയും കരുതുന്നത്? ഇനി നമ്മുടെ നാട്ടിൽ മയ്യത്ത് പൊതിയുന്നതൊക്കെ പായയിലല്ലേ? പെട്ടെന്നൊരാവശ്യം വന്നാൽ പായും തെരഞ്ഞ് ഓടേണ്ടി വരില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഈ പായ സംഘടിപ്പിക്കുന്നത്. അത് ഇവന്മാർ ഓരോ പള്ളിയായി പൊളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ നിസ്കരിക്കാൻ പള്ളി ഇല്ലാതായി എന്ന് പരാതി പറയാതിരിക്കാൻ ഓരോ സംഘി വീട്ടിലും പായും തലയണയും കരുതുന്നതായിരിക്കും. എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്തിനായിരിക്കും എല്ലാ സംഘി വീട്ടിലും പായും തലയണ? എന്റെ വീട്ടിലൊന്നും ഈ പായും തലയണ ഇല്ല കേട്ടോ. അതുകൊണ്ട് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് സത്യമായിട്ടും ചോദിക്കുകയാണെ, സംഖ്യകൾ ഉത്തരം പറഞ്ഞാലും മതി. മയ്യത്ത് പായയാണോ കിടക്കപ്പായയാണോ നിസ്കാരപ്പായാണോ, ഇത് എന്താ സംഭവം? എന്നാൽ എന്റെ ചോദ്യം ഇതാണ്, എല്ലാ സംഖ്യ വീട്ടിലും പായ ഉണ്ടെങ്കിൽ പിന്നെ പള്ളികൾ ആവശ്യം വരില്ല. അപ്പൊ പിന്നെ കുഴിക്കലും ശിവലിംഗം കണ്ടുപിടിക്കലും ഒക്കെ ഇല്ലാതെ തന്നെ പൊളിക്കുക എന്ന് വെച്ചിട്ടായിരിക്കും. ഒന്നുമേ പുരിയല്ലേ. പട്ടാളം ചേട്ടന്റെ ബാക്കി തള്ളുകൂടി നമുക്കൊന്ന് കാണാം.
ഞാൻ നിങ്ങൾ കാണുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം കേരളത്തില്, you are all shy of saying ഞാൻ ബി ജെ പി ആണ് എന്ന് പറയാൻ എവിടെയോ ഒരു മടി, നെറ്റിയിലൊരു കുറി തൊടാൻ മടി.
എന്റെ പൊന്ന് ചേട്ടാ, എങ്ങനെ മടിക്കാതിരിക്കും? സംഖ്യയാണെന്നറിഞ്ഞാൽ കേരളത്തിൽ പട്ടിയുടെ വില പോലും നാട്ടുകാർ തരില്ല, പച്ചവെള്ളം കിട്ടില്ല. ചേട്ടന് മുമ്പ് അങ്ങനെയല്ലേ? ഇപ്പൊ വലിയ അഭിമാനമുള്ള സംഖ്യ ഇത്. പണ്ട് പറഞ്ഞതൊക്കെ ചേട്ടൻ മറന്നാലും ഞങ്ങൾ മറക്കില്ലെന്ന് ഓർമ്മിപ്പിക്കട്ടെ.
താങ്കൾ പ്രദാനം ചെയ്യുന്ന ഒരു വിശാല ഹിന്ദുത്വ ദ്വാര അതിനെ സപ്പോർട്ട് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞാൽ ആ
See, I am an individual, Brittas.
ആ
ഞാനെന്ന് എനിക്ക് എനിക്കുള്ള ചീത്തപ്പേരുകൾ എന്തൊക്കെയാണ്? ഞാനിപ്പോ ബ്രിട്ടാസിന്റെ അടുത്ത് അങ്ങോട്ട് പറയാം.
ആ പറ.
ഞാൻ എങ്ങനെയാണ് എന്നെ നിങ്ങൾ എല്ലാവരും കൂടെ എന്നെ ബി ജെ പിക്കാരനെന്ന് വിളിക്കുന്നത്, അതിപ്പോ റീസെന്റ് പാർട്ട് ഇതില്.
ഓക്കെ, ഒന്ന് രണ്ട്
പിന്നൊന്ന് മോദിയെ ആരാധിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള ഉണ്ട്.
ആ ആരാധിക്കുന്നില്ലേ? ഉണ്ട്. ഓക്കെ.
മോദിയെയാണ് ആരാധിക്കുന്നത്.
ആ.
കാരണം ഞാൻ കാണുന്ന ബലവാനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി അവിടെ ഭരിക്കുന്നതും റൂളും കാണുന്ന സമയത്ത് I don't have any other things. I haven't even met him.
okay ഓക്കെ
ഞാൻ കണ്ടുപോലില്ല ഈ വ്യക്തിനെ. അസംബ്ലി ഇലക്ഷന് വേണ്ടിയിട്ട് ഞാൻ കോടിയേരി ബാലകൃഷ്ണൻ സാറിന് വേണ്ടിയിട്ട് കണ്ണൂർ എട്ട് സ്റ്റേജുകളിൽ ഞാൻ പ്രസംഗിക്കാൻ പോയി. അപ്പൊ ഇലക്ഷനെ വിളിച്ചിട്ടില്ല ആരും.
ഈ കഴിഞ്ഞ ആ കഴിഞ്ഞ
കാരണം അപ്പോഴത്തേക്കും ഞാനങ്ങ് സ്റ്റാമ്പ് അടിച്ചു കഴിഞ്ഞിരിക്കുന്നു ബി ജെ പിക്കാരൻ.
ആ
കാരണം ഹിന്ദു ഫംഗ്ഷൻസിൽ പോകുന്നു, അമ്പലങ്ങളിൽ പോകുന്നു, അത് പോകുന്നു, ഇത് പോകുന്നു, ബി ജെ പി സി പറയുന്നു.
കുറച്ചൊരു ഒരു ചായ്വില്ലേ മേജറെ? ആ
എനിക്ക് ചായ്വെന്ന് പറയുന്നത് മോദിയെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
എന്തുകൊണ്ട് ഞാൻ ഇതിനു മുന്നേയുള്ള ഏതെങ്കിലും ലീഡേഴ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. മോദിജി എന്ന് പറയുന്ന വ്യക്തിനെ ഞാൻ ആരാധിക്കുന്നുണ്ട്, കാരണം അദ്ദേഹത്തിന്റെ ചില ലീഡർഷിപ്പ് ക്വാളിറ്റി. അതേസമയം ഞാൻ ഇന്ന് നമുക്ക് നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന പിണറായി വിജയൻ സാറുമായിട്ട് എനിക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളുമില്ല. ബട്ട് രണ്ട് ദിവസത്തിനകത്ത് ഞാൻ അദ്ദേഹത്തെ ആരാധിക്കാൻ തുടങ്ങി. ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. കാരണം എന്നെ അറിയുന്നവർക്കറിയാം അദ്ദേഹത്തിന്റെ ചില പോളിസീസ് ഞാൻ കണ്ട സമയത്ത് അദ്ദേഹം ഹയർ കമാൻഡിന്റെ വിളി വരാനോ പെർമിഷൻ കിട്ടാനോ വേണ്ടി കാത്തിരുന്നില്ല. അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ സമയത്ത് അദ്ദേഹം ഇവിടെ സി പി എമ്മിന്റെ ലീഡറായിട്ട് ബി ജെ പിയുടെ ലീഡറെ കാണാൻ വേണ്ടി ഡൽഹിയിൽ പോയതല്ല. അദ്ദേഹം ഇവിടുന്ന് പോയിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ കാണാൻ പോയിരിക്കുകയാണ്.
കണ്ടോ, ഇതായിരുന്നു ഈ പുള്ളിയുടെ മുമ്പത്തെ സ്റ്റാൻഡ്. പട്ടാളം ചേട്ടനും ഭയങ്കര നാണായിരുന്നു ബി ജെ പി എന്ന് പറയാൻ. മോദിനെ ഇഷ്ടമാണ് ബി ജെ പി എന്ന് പറഞ്ഞത്. അപ്പൊ എങ്ങനെയോ ധൈര്യം സംഭരിച്ച് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ കുറ്റം പറയാ. ചേട്ടൻ പൊളിയാണ് കേട്ടോ, സംഖ്യ അവൻ എന്തുകൊണ്ട് യോഗ്യൻ, മാന്യൻ.
എന്റെ വീട്ടിലൊരു മുസ്ലിം സഹോദരൻ വന്നു കഴിഞ്ഞാൽ അവൻ അന്ന് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നും എന്റെ വീട്ടിൽ വന്ന് കാണാം, ഒരു നിസ്കാരപ്പായ അവിടെ ഉണ്ട്. എന്നിട്ട് പടിഞ്ഞാറ് കിഴക്ക് പടിഞ്ഞാറ് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ട് എന്റെ ഗസ്റ്റ് റൂമിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. Because that is what is Major Ravi എന്ന രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഒരു രാഷ്ട്രവാദിയായിട്ടുള്ള ഇന്നത്തെ ഈ ബി ജെ പിക്കാരൻ. നമ്മൾ ഒരിക്കലും വർഗീയനല്ലായിരുന്നു, ഇപ്പോഴുമല്ല എന്നുമല്ല. പക്ഷെ നമ്മളെ പറഞ്ഞ് പരത്തിയിരിക്കുന്നത് കേരളത്തിൽ എസ്പെഷ്യലി അത് ലെഫ്റ്റിസ്റ്റിന്റെ ഒരു അജണ്ടയാണ്. ബി ജെ പി വർഗീയര്, അവർ വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ നിങ്ങളെല്ലാം ഓടേണ്ടി വരും. ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നരേന്ദ്ര മോദി ദാമോദർ മോദിജി ഈ കേരള ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് എവിടെയാണ് ഒരു കമ്മ്യൂണൽ വയലൻസ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ചോദിച്ചാൽ അതിന് ആർക്കും ഉത്തരമില്ല, പറയാനില്ല. കേരളത്തിൽ എവിടെയെങ്കിലും ഹിന്ദു മുസ്ലിം റൈറ്റ്സ് ഉണ്ടായിട്ടുണ്ടോ? അവർ കൂട്ടിയല്ലേ കേട്ടോ. ഇത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ബി ജെ പിക്കാർക്ക് ഒരിക്കലും.
നമ്മുടെ ഈ ഡിങ്കിരി പട്ടാളം ചേട്ടൻ ഈ നരേന്ദ്ര ദാമോദർ എന്നൊക്കെ പറഞ്ഞ് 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 അത്രയൊന്നും വേണ്ട, മോദി അല്ലെങ്കിൽ നരേന്ദ്രമോദി അത്രയും മതി. അപ്പോൾ എന്താണെങ്കിലും ഈ ചേട്ടൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു നിസ്കാരപ്പ അതെപ്പോഴോടുണ്ടാവും. അതും പടിഞ്ഞാറ് ദർശനം ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി പടിഞ്ഞാറ് ഏതാണ് കിഴക്ക് ഏതാണെന്ന് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. അങ്ങോട്ട് കയറുക, പായിടുക, നിരത്തുക, അങ്ങോട്ട് കയറി നിസ്കരിച്ചേക്കുക. അത്രത്തോളം മതേതരവാദിയായിട്ടുള്ള ഒരു വലിയ ഒരു മഹാമനസ്സിനുടമയാണ് നമ്മുടെ ഈ മേജർ പട്ടാളം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സുനിത ദേവദാസ് വളരെ കൃത്യമായിട്ട് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ വീഡിയോ റിയാക്ഷൻ ചെയ്യാറുണ്ട്. അപ്പം കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ആരായിരുന്നു എന്നൊക്കെ ഉള്ളത് നിങ്ങൾ വീഡിയോയിൽ കേട്ടായിരുന്നല്ലോ അല്ലേ? ഇപ്പം ഉപാധ്യക്ഷൻ എന്ന് പറഞ്ഞ എന്തോ ഒരു സ്ഥാനം കിട്ടിയതിന് ശേഷം പിന്നെ ഇദ്ദേഹം നിലത്തുമല്ല മേളിലും അല്ലാത്ത ഒരു പ്രകൃതമാണ്. ഇനിയിപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് കോമഡി പീസുകളും കോമഡി ഐറ്റങ്ങളും നമുക്ക് കേരളത്തിൽ കാണാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ആരും മറക്കണ്ട, നമ്മുടെ പട്ടാളത്തിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നിസ്കരിക്കാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ചലം ചാനലിൻ്റെ വക്താവായിട്ടുള്ള അനിൽ നമ്പ്യാരും എല്ലാവരും തികഞ്ഞ ഒരു മതേതരവാദികളാണ്. അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ വെറുതെ വർഗീയവാദികളെന്ന് മുദ്ര കുത്താതെ അവരെയൊക്കെ നമ്മൾ കൂടെ നിർത്തി മുന്നോട്ട് കൊണ്ടുപോവുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.